നമസ്കാരം, കാലിക പ്ലസിലേക്ക് സ്വാഗതം. അഷ്ടമി രോഹിണിയോടനുബന്ധിച്ച് കടയ്ക്കൽ തളിയിൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദശാവതാര ചന്ദന ചാർത്തും വിശേഷാൽ പൂജകളും നടക്കുന്നു. എല്ലാ ഭക്തജനങ്ങളെയും ഈ അപൂർവ പൂജാ കർമ്മങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കടയ്ക്കൽ തളിയിൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദശാവതാര ചന്ദനച്ചാർത്തും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷവും സംഘടിപ്പിക്കുന്നു. കടയ്ക്കൽ സബ് ഗ്രൂപ്പിൽപ്പെട്ട തളിയിൽ ദേവസ്വത്തിന്റെ നേതൃത്വത്തിലാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടത്തപ്പെടുന്നത്. ഇതോടനുബന്ധിച്ച് തിരുവോണനാൾ മുതൽ 5/9/2025 മുതൽ അഷ്ടമിരോഹിണി ദിവസം വരെ 10 ദിവസം ദശാവതാര ചന്ദനച്ചാർത്തും വിശേഷാൽ പൂജകളും നടത്തപ്പെടുന്നു. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ 10 അവതാരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ദശാവതാര പൂജ നടത്തപ്പെടുന്നത്. മത്സ്യകൂർമ്മ, വരാഹ, നരസിംഹ, വാമന, പരശുരാമ, ശ്രീരാമ, ബലരാമ, ശ്രീകൃഷ്ണ, അവസാനം കൽക്കി അവതാരം മുതലുള്ള 10 ദിവസം ഇവിടെ ദശാവതാര ചന്ദനച്ചാർത്ത് നടത്തുന്നത്. എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്രാങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.